ഇന്ന് എ എഫ് സി ഏഷ്യൻ കപ്പിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന പോരാട്ടം രണ്ട് പൂജ്യം എന്ന ഏകപക്ഷീയമായ ഗോളുകൾക്ക് ഓസ്ട്രേലിയ വിജയിച്ചു കയറിയിരിക്കുകയാണ്. കണ്ടിരിക്കുവാൻ കൊള്ളാവുന്നൊരു നല്ല കളിയായിരുന്നു ഇന്ന് ഇന്ത്യ കാഴ്ചവെച്ചത്. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി രണ്ടാം സ്ഥാനക്കാരായ ഇന്ത്യയും ഇരുപത്തഞ്ചാം സ്ഥാനക്കാരായ കരുത്തരായ ഓസ്ട്രേലിയയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പരാജയം ഇന്ത്യൻ ഭാഗത്തായിരിക്കും എന്നത് ഏത് കടുത്ത ഇന്ത്യൻ ഫുട്ബോൾ പ്രേമിയും സമ്മതിക്കുന്ന കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇന്ത്യ എത്ര ഗോളിനായിരിക്കും പരാജയപ്പെടുക, ഗോൾ വാരിക്കൂട്ടി മടങ്ങേണ്ടി വരുമോ, ഇതൊക്കെയായിരുന്നു ഏവരുടെയും ചോദ്യം. പക്ഷേ എല്ലാ ചോദ്യകർത്താക്കളെയും അമ്പരപ്പിച്ചുകൊണ്ട് കരുത്തന്മാരുടെ കരുത്തിനെ ആത്മധൈര്യവും ചോരാത്ത വീര്യവും കൊണ്ട് പ്രതിരോധിക്കുന്ന ഇന്ത്യൻ താരങ്ങളെ ഇന്ന് നമുക്ക് ഖത്തറിൽ കാണുവാൻ കഴിഞ്ഞു. കളിയുടെ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനം സമയവും ഓസ്ട്രേലിയയുടെ കൈകളിൽ തന്നെയായിരുന്നു ബോൾ ഉണ്ടായിരുന്നത്. ഓസ്ട്രേലിയൻ ആധിപത്യമായിരുന്നു എന്ന് തന്നെ പറയുവാൻ കഴിയും. ഓസ്ട്രേലിയൻ ഗോൾ മുഖത്തേക്ക് പന്തുമായി എത്തുവാൻ ഇന്ത്യക്ക് അധിക അവസരങ്ങളൊന്നും ലഭിച്ചില്ല. പക്ഷെ പതിനഞ്ചാം മിനിറ്റിൽ ലഭിച്ചൊരവസരം ക്യാപ്റ്റൻ സുനിൽ ഛേത്രിക്ക് ഓസ്ട്രേലിയൻ വമ്പന്മാരെ ഞെട്ടിക്കുവാൻ പോകുന്നൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ലഭിച്ചത്. പക്ഷേ ക്യാപ്റ്റന്റെ ഉജ്ജ്വലമായ ഹെഡർ ഗോൾ പോസ്റ്റിനെ മുട്ടിയുരുമി പുറത്തേക്ക് പോകുമ്പോൾ ആരാധകർ അവിശ്വസനീയതയോടുകൂടി എഴുന്നേറ്റ് നിന്ന് തലയിൽ കൈവച്ചു പോയി. നിർഭാഗ്യകരമെന്ന് മാത്രമേ അതിനെ വിശേഷിപ്പിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. നിരന്തരമായ ആക്രമണം ഇന്ത്യൻ ഗോൾ മുഖത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ അഴിച്ചുവിട്ടുകൊണ്ടിരുന്ന ഓസ്ട്രേലിയ ഏത് നിമിഷവും ഇന്ത്യൻ ഗോൾ വല ചലിപ്പിക്കും എന്നുള്ള സൂചനകൾ നിരന്തരം നൽകിക്കൊണ്ടേയിരുന്നു. എന്നാൽ കരുത്തന്മാരുടെ ഓരോ മാരകമായ ആക്രമണങ്ങളെയും ഫലപ്രദമായി ചെറുത്തു തോൽപ്പിച്ച ഇന്ത്യൻ പ്രതിരോധം പ്രതീക്ഷിച്ചതിലും അധികം മികവ് പുലർത്തി. ഹാഫ് ടൈം വരെയോളം ത്രസിപ്പിക്കുന്ന കളിയായിരുന്നു നമുക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നത്. എന്നുവെച്ചാൽ ഇടവേളയ്ക്ക് പിരിയും വരെയും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഗോൾ നേടുവാൻ കഴിയാതിരുന്ന ഓസ്ട്രേലിയ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ മുൻപിൽ പതറുകയായിരുന്നു. പക്ഷേ ഇടവേളയ്ക്ക് ശേഷം കളി പുനരാരംഭിച്ചപ്പോൾ ആദ്യം കണ്ട ടീം ഇന്ത്യയായിരുന്നില്ല പിന്നീട് കാണുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന്റെ വീഴ്ചകളെ മുതലെടുത്തുകൊണ്ട് കളിയുടെ അൻപത്തി ഒന്നാം മിനിറ്റിൽ ഇന്ത്യയുടെ ഗോൾ വല ഓസ്ട്രേലിയ ചലിപ്പിക്കുകയായിരുന്നു. ഗോളി ഗുർപ്രീതിന്റെ കയ്യിൽ തട്ടിയകന്ന ഒരു പന്ത് Australian defensive midfielder Irwin Jackson അനായാസം ഗോൾ മുഖത്തേക്ക് അടിച്ചു കയറ്റുകയായിരുന്നു. ഒരല്പം കൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഗുർപ്രീതിന് തീർച്ചയായിട്ടും ആ പന്ത് കൈകളിൽ ഒതുക്കുവാൻ കഴിയുമായിരുന്നു. തുടർന്ന് കളിയുടെ എഴുപത്തിമൂന്നാം മിനിറ്റിലും ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ ഗോൾ നേടുന്ന കാഴ്ച കാണുവാൻ കഴിഞ്ഞു. രണ്ടാം ഗോൾ നേടിയത് ഓസ്ട്രേലിയയുടെ ലെഫ്റ്റ് ബാക്കായ ബോസ് ജോർഡാൻ ആയിരുന്നു. എൺപത്തിയേഴാമത്തെ മിനിറ്റിൽ ബോസ് ജോർഡാന് വീണ്ടും വീണ് കിട്ടിയ ഒരവസരം ഗോൾ പോസ്റ്റിനെ മുട്ടിയുരുമി പുറത്തേക്ക് പോകുമ്പോൾ മൂന്നാം ഗോളായിരുന്നു ഇന്ത്യയിൽ നിന്നും അകന്നു മാറിയത്. ഇന്നത്തെ കളിയുടെ പ്രത്യേകത ഇന്ത്യയുടെ പാസിന് തീരെ ആക്യുറസി ഇല്ലായിരുന്നു, ദുർബലമായിരുന്നു എന്നുള്ളതാണ്. കരുത്തന്മാർക്കെതിരെ കളിക്കുന്നതിൻ്റെ എല്ലാ തരത്തിലുള്ള പരവേശങ്ങളും ആദിയോടന്തം ഇന്ത്യൻ നിരയിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണുവാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടനവധി മിസ് പാസുകളും കാണുവാൻ കഴിഞ്ഞു. ടീം ഇന്ത്യയുടെ കൈകളിൽ ബോൾ ലഭിച്ചാൽ ഉടൻ തന്നെ അതിവിദഗ്ധമായി ഓസ്ട്രേലിയ അത് റാഞ്ചിയെടുക്കുന്ന കാഴ്ച സങ്കടത്തോടു കൂടി മാത്രമാണ് കണ്ടിരിക്കേണ്ടി വന്നത്. സുനിൽ ഛേത്രിയുടെ ഒരു ഹെഡറിന് വേണ്ടിയുള്ള ശ്രമമല്ലാതെ ഓർത്തിരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മികവും ഇന്ത്യൻ മുന്നേറ്റ നിരയിൽ നിന്നും ഇന്നത്തെ കളിയിലുണ്ടായില്ല. പക്ഷേ ആദിയോടന്തം ഇന്ത്യൻ ഗോൾ മുഖത്ത് തന്നെ നിലയുറപ്പിച്ച് ആ ഗോൾ പോസ്റ്റിനെ മാത്രം ലക്ഷ്യമാക്കി നിരന്തരം നിറയൊഴിച്ചു കൊണ്ടിരുന്ന ഓസ്ട്രേലിയയുടെ മുൻപിൽ ഗോളി ഗുർപ്രീതും പ്രതിരോധ നിരയും അസാമാന്യമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇല്ലായിരുന്നുവെങ്കിൽ കുറഞ്ഞത് അരഡസൻ ഗോളുകളെങ്കിലും ഇന്ന് പിറന്നു വീണേനെ. എന്തായാലും ഖത്തറിലെ മൈതാനത്തിൽ ഓസ്ട്രേലിയ എന്ന വമ്പൻ ടീമിനെതിരെ പരാജയം മാനസികമായി ഏറ്റെടുക്കാതെ ആദ്യോടന്തം പൊരുതി തന്നെ നിന്ന ഇന്ത്യൻ ടീം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു.